രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ easter കാലത്താണ് ക്രൈസ്തവ വോട്ടുകൾ ലക്ഷ്യമിട്ട് BJP സ്നേഹയാത്രയ്ക്ക് തുടക്കമിട്ടത്. പെസഹ ദിനത്തിൽ പെസഹ അപ്പവുമായും easter ആശംസാ കാർഡുകളുമായും അരമനകളിലേക്ക് BJP നേതാക്കളുടെയും പ്രവർത്തകരുടെയും ഒഴുക്കായിരുന്നു.
ഈ ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കെടുക്കുവാനായിട്ട്, ഞങ്ങളുടെ സന്തോഷവും കൂട്ടായ്മയും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇത്രയും ഒരുമിച്ച് ചേർന്ന് ഇവിടെ വന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. നിങ്ങൾ കൊണ്ടുവന്ന ഇവിടെ വന്നപ്പോൾ ഞാനാണ് നിങ്ങൾക്ക് തരേണ്ടത്.
നരേന്ദ്രമോദിജി ഞങ്ങളോട് ആഹ്വാനം ചെയ്തിരിക്കുന്നു, എല്ലാ വീടുകളിലും എത്തുക.
കേരളത്തിലെ എല്ലാ ക്രൈസ്തവ വീടുകളിലും easter സന്ദേശവുമായിട്ട് പാർട്ടി പ്രവർത്തകർ ഗൃഹസമ്പർക്കം നടത്തുന്നുണ്ട്.
ക്രിസ്ത്യൻ വോട്ട് നിർണായകമായ തൃശൂർ ലോക്സഭാ മണ്ഡലം വിജയിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു easter christmas കാലത്തെ സ്നേഹയാത്ര. പത്ത് ലക്ഷം ക്രൈസ്തവ ഭവനങ്ങളിൽ ഈ കാണുന്ന ആശംസാ കാർഡുകളുമായി എല്ലാ ജില്ലകളിലും BJP പ്രവർത്തകർ അന്നെത്തിയിരുന്നു. വലിയ മാധ്യമ ശ്രദ്ധ നൽകാനും BJP ശ്രമിച്ചു. അന്ന് സ്നേഹയാത്ര വിജയകരമായി നടപ്പാക്കിയെന്ന് കേരളത്തിന്റെ പ്രഭാരി പ്രകാശ് ജാവദേക്കർ കൊട്ടിഘോഷിച്ചതുമാണ്.
ക്രിസ്ത്യൻ സഹോദരന്മാരുടെ ഭവനങ്ങളിൽ ഒരുമിച്ച് കൂടി അങ്ങനെ ക്രിസ്ത്യൻ സഹോദരന്മാരും ഭാരതീയ ജനതാ പാർട്ടിയും ഒരേ ചിന്താധാരയിലൂടെ മുന്നോട്ട് പോകുന്ന ആ മഹനീയമായിട്ടുള്ള സ്വപ്നത്തിൻ്റെ പ്രവർത്തനം നടത്തും.
വിജയകരമായിരുന്നുവെന്ന് പാർട്ടി കേന്ദ്ര നേതൃത്വം വിലയിരുത്തിയ സ്നേഹയാത്രയാണ് BJPയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar വന്ന ശേഷമുള്ള ആദ്യ ഈസ്റ്ററിൽ ഒഴിവാക്കിയത്. ഇപ്പോൾ BJP ക്രൈസ്തവ വോട്ടുകൾ പിടിക്കാൻ മുനമ്പം പോലുള്ള പുതിയ പ്ലാനിലാണ്. ഇത്തവണ ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പില്ലല്ലോ. തദ്ദേശ തെരഞ്ഞെടുപ്പുണ്ടെങ്കിലും തൃശൂർ ലോക്സഭാ സീറ്റ് പോലെയൊരു സാഹചര്യമില്ല. പാർട്ടി പുനഃസംഘടന പൂർത്തിയാകാത്തതിനാലാണ് ഈസ്റ്ററിന് സ്നേഹയാത്ര നടത്താത്തതെന്ന് സംസ്ഥാന അധ്യക്ഷനോട് അടുത്ത കേന്ദ്രങ്ങൾ വിശദീകരിക്കുകയാണ്. എന്നാൽ ക്രൈസ്തവ വോട്ട് പിടിക്കാനുള്ള പുതിയ പ്ലാനിലാണ് പുതിയ BJP നേതൃത്വം എന്നതാണ് സത്യം. മുനമ്പം വിഷയം കത്തിക്കാൻ കേന്ദ്രമന്ത്രിയെ കൊണ്ടുവന്നതെല്ലാം അതിനായിരുന്നു. പക്ഷേ കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ മുനമ്പത്തെ വാക്കുകൾ തിരിച്ചടിയായിപ്പോയി. മുനമ്പം പ്രശ്നപരിഹാരത്തിന് മുൻപ് നന്ദി മോദി എന്ന പരിപാടി സംസ്ഥാന അധ്യക്ഷന്റെ വിശ്വസ്തർ ആസൂത്രണം ചെയ്തതിൽ പിഴച്ചെന്നും മുതിർന്ന നേതാക്കൾക്ക് പരാതിയുണ്ട്. അതായത് ക്രൈസ്തവ വോട്ടിനായി പുതിയ പുതിയ പരീക്ഷണങ്ങളിലാണ് BJP. അതുകൊണ്ട് തന്നെ ഈ easter കാലത്ത് സ്നേഹയാത്ര നടത്താത്തതിനാൽ സ്നേഹത്തിലെ ആത്മാർത്ഥത രാഷ്ട്രീയ എതിരാളികളെ സംശയിപ്പിക്കുന്നതും. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, Thiruvananthapuram.